എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, മനുഷ്യൻ അവൻ്റെ ആഹാര രീതിയിൽ സസ്യബുക്കാണോ അതോ മാംസബുക്കാണോ അതോ മിശ്രബുക്കാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. കൂടുതലായിട്ടും സസ്യാഹാരം കഴിക്കുന്നവർ അവരുടെ ശൈലിയാണ് നല്ലത് എന്ന് പറഞ്ഞ് പലതരം വാദങ്ങൾ ഉയർത്താറുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചൊന്ന് നോക്കാം. ആര് പറയുന്നതാണ് ശരി? ഈ മൂന്ന് കാറ്റഗറി ഉണ്ട്, ഇതിൽ ഏത് തരമാണ് ശരി എന്ന് നമുക്ക് നോക്കാം. ആദ്യം മനുഷ്യന് പല്ല് തന്നിരിക്കുന്ന ആ ഒരു ശൈലി ഒന്ന് നോക്കാം. മനുഷ്യന് ഉളിപ്പല്ലും കോമ്പല്ലും തന്നിട്ടുണ്ട്. അതുകൊണ്ട് മാംസം കടിച്ചു കീറി തിന്നുന്ന മാംസാഹാരം കഴിക്കുന്ന മൃഗങ്ങളുണ്ടല്ലോ, ആ മൃഗങ്ങളുടെ അതേ പല്ലിൻ്റെ രീതിയാണ് കോമ്പല്ലും ഉളിപ്പല്ലും. അതായത് മാംസം കടിച്ചു കീറി തിന്നുക എന്നുള്ളതാണ് അവിടെ ലക്ഷ്യം. അതേസമയം മനുഷ്യന് സസ്യാഹാരം കഴിക്കുന്ന മൃഗങ്ങളുടെ അതുപോലെ തന്നെ ചവച്ചരയ്ക്കാനായിട്ട്, അതായത് പുല്ലും മറ്റും ചവച്ചരയ്ക്കുന്ന പോലെ തന്നെ നമുക്ക് അതിനുള്ള മോണയിൽ അതിനുള്ള പല്ലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് സസ്യവും മാംസവും മനുഷ്യന് ഇണങ്ങും എന്ന് മനസ്സിലായല്ലോ. ഇനി അടുത്ത പോയിന്റിലേക്ക്, മനുഷ്യന് ആസിഡ് ബേസ് ബാലൻസ്, അതായത് ആസിഡ് ബേസ് ബഫർ എന്ന് പറയുന്ന ഒരു സിസ്റ്റം, അതായത് അമ്ലം എന്ന് പറയുന്ന ഗുണങ്ങളും ക്ഷാരഗുണങ്ങളും ഉള്ള ഒരു ശരീരമാണ് മനുഷ്യ ശരീരം. അതായത് വെജിറ്റേറിയൻ ആയിട്ടുള്ള കാര്യം മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മാത്രമേ ഉള്ളൂ, ആ മാംസാഹാരം ഒന്നും ഇല്ലായിരുന്നുവെങ്കിൽ മനുഷ്യന് ഈ ക്ഷാരാംശമുള്ള ആൽക്കലൈൻ ബഫർ സിസ്റ്റം മാത്രം മതിയായിരുന്നു. അത് രണ്ടും തന്നിരിക്കുന്നതുകൊണ്ട് രണ്ടിനും മനുഷ്യൻ അനുയോജ്യമാണ് എന്നുള്ള കാര്യമാണ് തെളിയുന്നത്. ഇനി ദീർഘായുസ് കൂടുതലുള്ളത് സസ്യാഹാരികൾക്കാണ് എന്ന് ഒരു വാദമുണ്ട്. അതും ശരിയല്ല. അതായത് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ദീർഘായുസ്സുള്ള ഇമ്മോർട്ടൽ ജെല്ലി ഫിഷ്, സ്രാവ്, തിമിംഗലം, അതുപോലെ ചിലതരം ആമകൾ, ഇവയെല്ലാം മിശ്ര ആഹാരമാണ് കഴിക്കുന്നത്. സസ്യവും കഴിക്കും, അതുപോലെ മാംസാഹാരവും കഴിക്കും. ഇനി പൂർണ്ണമായിട്ടും സസ്യാഹാരം കഴിക്കുന്ന കന്നുകാലി വർഗ്ഗങ്ങളിൽ ഒന്ന് നോക്കുക. അവർക്ക് സെല്ലുലേസ് എന്ന് പറയുന്ന ഒരു എൻസൈം അവരുടെ ദഹന വ്യവസ്ഥയിലുണ്ട്. അത് മനുഷ്യനില്ല. മൃഗങ്ങളൊന്നും പാചകം ചെയ്ത് കഴിക്കാത്തത് കൊണ്ട് അവർക്ക് ആ ഒരു പശുവിനാണെങ്കിൽ പുല്ല് തിന്നു കഴിഞ്ഞാൽ അത് നല്ലതുപോലെ ദഹിക്കും. അതിൻ്റെ കാരണം സെല്ലുലേസ് എന്ന് പറയുന്ന എൻസൈം അതിനുള്ളത് കൊണ്ടാണ്. നമുക്ക് അത് ഇല്ല. അപ്പോൾ എന്താണ് മനസ്സിലാകുന്നത്? നാം പൂർണ്ണമായിട്ടും സസ്യാഹാരിയല്ല എന്നുള്ളതാണ്.
ഇനി മനുഷ്യനെ ബാധിക്കുന്ന രോഗ ഗവേഷണങ്ങളെക്കുറിച്ചും മരുന്ന് ഉണ്ടാക്കുന്ന കാര്യത്തെക്കുറിച്ചും ഒക്കെ മനുഷ്യൻ ഗവേഷണം നടത്തുന്നത് സസ്യാഹാരം കഴിക്കുന്ന മൃഗങ്ങളിലല്ല. അതായത് ഗിനി പിഗ്, ചിലതരം എലികൾ, അതുപോലെ കുരങ്ങ്, ഇതിലൊക്കെയാണ് മനുഷ്യൻ ഗവേഷണം നടത്തുന്നത്, അല്ലാതെ സസ്യാഹാരം കഴിക്കുന്ന മൃഗങ്ങളിലല്ല. വിറ്റമിൻ ബി ട്വൽവ് എന്ന് പറയുന്ന ആ വിറ്റമിൻ മനുഷ്യ ശരീരത്തിന് അത്യാവശ്യമാണ്. അത് കിട്ടുന്നത് ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറഞ്ഞാൽ പാൽ, മുട്ട, മാംസം എന്നിവയിൽ നിന്നാണ്. പ്ലാന്റ്സിൽ നിന്ന് വളരെ കുറവാണ് കിട്ടുക. ഇനി സസ്യാഹാരം കഴിക്കുന്നവരുടെ ഒരു വലിയ വാദമാണ് മൃഗങ്ങളെ കൊന്നല്ലേ തിന്നുന്നതെന്ന്. അങ്ങനെയാണെങ്കിൽ സസ്യങ്ങളെയും നാം കൊന്നു തന്നെയാണ് തിന്നുന്നത്. അതായത് സസ്യങ്ങൾക്കും ജീവനുണ്ട്. അപ്പോൾ ഇതിൽ നിന്നും വ്യക്തമാകുന്നത് മനുഷ്യൻ മിശ്രഭുക്കാണ് എന്നുള്ളതാണ്. മനുഷ്യൻ ഒരേ സമയം സസ്യാഹാരം കഴിക്കാനും മാംസാഹാരം കഴിക്കാനുമുള്ള ശരീരത്തിൻ്റെ വ്യവസ്ഥകളുമായിട്ടാണ് നാം ജീവിക്കുന്നത്. നമുക്ക് വേണ്ടിയത് നല്ല ആരോഗ്യമാണ്. എല്ലാവർക്കും നല്ല ആരോഗ്യം നേരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്.